ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കിടുക്കാച്ചി മീൻ കറിയാണ് വന്നേക്കുന്നത്. നമ്മുടെ നാട്ടിലെ കല്യാണ വീട്ടിൽ വെക്കുന്ന അതേ ടേസ്റ്റോടുകൂടി അടിപൊളി ഒരു മീൻ കറി. നേരെ വീട്ടിലേക്ക് പോയാലോ?
അപ്പം എന്തേ കറക്റ്റ് 1 കിലോ മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. മൊത്തത്തിൽ 12 പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ഒത്തിരി വലിയ പീസായിട്ടല്ല, എന്നാൽ തീരെ ചെറുതുമല്ല, ഒരു മീഡിയം ടൈപ്പിൽ ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. ദേ മീൻ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനിയും നമുക്ക് സ്റ്റൗ ഓണാക്കി ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി നന്നായി ചൂടാകട്ടെ.
ഉരുളി നന്നായി ചൂടായതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം ദേ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ടതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
രണ്ടും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 4 പച്ചമുളക് രണ്ടായി കീറി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇതെല്ലാം നന്നായി മൂത്തതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം.
1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
മുളക് പൊടി മൂത്തതിന് ശേഷം മീൻകറിക്ക് ആവശ്യമായ ഗ്രേവിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പിന്നീട് മീൻകറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് അരപ്പ് വേവിച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വേവിക്കാൻ വെച്ച ഗ്രേവി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ പീസാക്കി വെച്ച മീനിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കഴുകി വൃത്തിയാക്കി വെച്ച 5 കഷ്ണം കുടംപുളിയും ചേർത്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. നമ്മുടെ മീൻകറി എന്തായെന്ന് നോക്കാം. ഏകദേശം 20-25 മിനിറ്റായി. ഓ, ദേ നല്ല തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഗ്രേവിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ, അടിപൊളി മീൻകറിയാണ്.